Hi, hello, welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് കോട്ടൺ നൈറ്റി കേട്ടോ. കോട്ടണിൽ എംബ്രോയിടറി നെക്ക് വരുന്ന നൈറ്റിയും അതേപോലെ പച്ചടിയിലുള്ള നൈറ്റിയാണ് കാണിക്കുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. അതുപോലെ തന്നെ നമ്മൾ നൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അവൈലബിൾ ആണോ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുപോലെ നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ പോസ്റ്റ് DTDCയും ചെയ്യുന്നുണ്ട്. ഏതാ വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം 10 പീസാണ് ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കുന്നത് കേട്ടോ. നൈറ്റീസ് കാണാം കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിലും പ്രിന്റിലും കേട്ടോ. അപ്പോൾ തേപ്പ് പ്രിന്റാണ് വരുന്നത്. 240 രൂപ കേട്ടോ പ്രൈസ് വരുന്നത്. തേപ്പ് പ്രിന്റാണ്, പക്ഷേ പെട്ടെന്ന് പോകുന്ന പ്രിന്റ് ഒന്നുമല്ല കേട്ടോ. അപ്പോൾ തൊട്ടായിട്ട് 4 കളറായിട്ട് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിവൃത്തി കാണിച്ചു തരാം. അപ്പം 56 സൈസ് വരുന്നത്. ലെങ്ത് 56 വരുന്നത്. തൊട്ട് അങ്ങനെ കേട്ടോ മോഡൽ വരുന്നത്. ജസ്റ്റ് വീതി എന്നിട്ട് 48 വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം 12 വരുന്നുണ്ട്. സൈസ് എന്നിട്ട് 52ഒക്കെ സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇത് കാപ്പി കളറായിട്ട് വരുന്നത് കേട്ടോ. പുള്ളി വന്നിട്ട് അടുത്ത മെറൂണാട്ടോ വരുന്നത്. ഇത് അടിപൊളി പ്രിന്റും ആയിട്ടാട്ടോ. അപ്പോൾ തേപ്പ് പ്രിന്റാണ്, പെട്ടെന്നൊന്നും പോകുന്ന പ്രിന്റ് കേട്ടോ. GSM കൂടിയ ഒരു ഐറ്റം ക്ലോത്താട്ടോ വരുന്നത്. 240 രൂപ കേട്ടോ വരുന്നത്. രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ആയിക്കോട്ടോ. കേട്ടോ, ലാസ്റ്റ് കളർ വന്നിട്ട് പിങ്ക് കളറായിട്ട് വരുന്നത്. അടുത്തുനിന്നിട്ട് കേട്ടോ. ഇത് നമുക്ക് 5 കളറായിട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ 5 കളറായിട്ടുള്ളത്. ഇതും സൈസ് വരുന്ന 56 എല്ലാം വരുന്നത്. അപ്പോൾ നിവർത്തി കാണിച്ചു തരാം. ഇത് 48 ജസ്റ്റ് ചെയ്തിരുന്നത്.
കൈയൊക്കെ വന്നിട്ട് 12 വരുന്നത്. ഹിപ് സൈസ് വന്നിട്ട് ഒരു 50-ന്റെ അടുത്ത് ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ. അടുത്ത് വന്നിട്ട് കേട്ടോ. കേട്ടോ, അടുത്ത് വന്നിട്ട് ഈ പ്രിന്റ് പെട്ടെന്ന് പോകുന്ന കാര്യത്തിൽ ആരും വാങ്ങാതിരിക്കണ്ട കേട്ടോ. നല്ല അടിപൊളി പ്രിന്റഡും കളറിലൊക്കെ ഒരു ലൈനിൽ വരുന്ന പ്രിന്റായിട്ട് വരുന്നത്. സെയിം സൈസായിട്ട് വരുന്നത് ഏകദേശം കേട്ടോ. സൈസ് കാണിക്കാത്ത. അടുത്ത് വന്നിട്ട് കേട്ടോ. അടുത്ത് വന്നിട്ട് തേട്ടായിരുന്നേ. ഇത് വന്നിട്ട് 48 ജസ്റ്റ് വീതി വരുന്നത്. കയർക്കം വന്നിട്ട് 14 വരുന്നുണ്ട്. ഹിപ് സൈസ് വന്നിട്ട് 52ഒക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. കേട്ടായിരുന്നേ. അടുത്ത് വന്നിട്ട് കേട്ടോ. വേറെ കളർ വന്നിട്ട് കേട്ടോ. ഇത് വന്നിട്ട് പതിച്ചെടി എന്നിട്ടുള്ള ഒരു മോഡലായിട്ടായിരുന്നേ. എംബ്രോയിഡിനൊക്കെ അല്ല, നന്നായിട്ട് സിപ്പൊക്കെ വരുന്നു, സിപ്പ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് ജസ്റ്റ് വീതി വന്നിട്ട് 46 വരുന്നത്, 45, 45 വരുന്നുണ്ട്. കയർക്ക് വന്നിട്ട് ഒരു 13.5 വരുന്നുണ്ട്. ഹിപ് സൈസ് വന്നിട്ട് 80 ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ള് വന്നിട്ട് എന്നിട്ട് അതിന്റെ കളർ ചേഞ്ച്. 240 രൂപയുടെ. അപ്പം രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് വരിക. നല്ല അടിപൊളി പ്രിന്റുകളായിട്ട് വരുന്നത്. എന്നിട്ട് അതിന്റെ ലാസ്റ്റ് കളറായിട്ടത്. അപ്പോൾ ഇതിലൊരു മോഡലും കൂടി കാണിക്കാം കേട്ടോ. ഇത് നമുക്ക് വീഡിയോ കാണിക്കുന്നതിന്റെ മുന്നേ തന്നെ ഇത് സ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു പീസസ് ഉള്ളൂ കേട്ടോ. ഇതായിട്ട് വരുന്നത് ഒറ്റ പീസേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് 46 ജസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം വന്നിട്ട് 15 കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് 80 ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ, ഇങ്ങനെയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എനേബിൾ ചെയ്താലേ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഷെയർ, എപ്പോഴും പറയുന്ന പോലെ തന്നെ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി.